അനുമോളുടെ വീടിൻ്റെ ആസ്തി അല്ലെങ്കിൽ അനുമോളുടെ ആസ്തി, അനുമോളുടെ വീട് എവിടെയാണ്? ആര്യനാട് എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അവിടെയല്ലേ താമസിക്കുന്നത്? എവിടെയാണ് വാങ്ങിയ കാറ്? ഈ പൊട്ടിപ്പൊളിഞ്ഞ വീട് കാണിക്കുന്നത് അനുമോളുടേതല്ലേ? ഇങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ലോണുമെടുത്ത് വീട് വാങ്ങിച്ചു, ലോണെടുത്ത് കാറ് വാങ്ങിച്ചു എന്നൊക്കെ Anumol പറയുന്നു. ഇതൊക്കെ എവിടെയാണ്, എവിടെയാണിതിപ്പോൾ ഉള്ളത് എന്ന് പലരും ചോദിക്കുകയാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം അനുമോളുടെ രണ്ട് നില, അതായത് Anumol കഷ്ടപ്പെട്ട് പണിത വീടിൻ്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. കാറിൻ്റെ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. സ്വന്തമായി രണ്ട് കാറുകളുണ്ട് അനുമോൾക്ക്. പറഞ്ഞത് ശരിയാണ്. ഒന്ന് 16 ലക്ഷത്തിൻ്റെ കാറ്, അതിൻ്റെ ലോൺ ഇപ്പോൾ അടച്ചു തീർത്തിട്ടേ ഉള്ളൂ. ഒന്ന് വീടാണ്, വീടിൻ്റെ ലോണ് ഇപ്പോഴുമുണ്ട്. അവിടെ ആവശ്യങ്ങൾക്ക്, അതായത് അവിടെയുള്ള ചെറിയ ചെറിയ ആവശ്യങ്ങൾക്കായി Anumol പോകുന്നത് ഒരു സാധാരണ കാറിലാണ്. ആ കാറും അവിടെ ഇട്ടിട്ടുണ്ട്. ആ രണ്ട് കാറിൽ തന്നെ പോകുമ്പോൾ പ്രേക്ഷകരെല്ലാവരും അത് കാണുന്നുമുണ്ട്. ഇപ്പോൾ വീഡിയോ പങ്കുവച്ചാണ് എത്തുന്നത് എന്ന് തന്നെ പറയാം. അനുമോളുടെ വീഡിയോ കാണുമ്പോൾ തന്നെ എല്ലാവരും അത് ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ആ വാർത്തയെക്കുറിച്ച് പങ്കുവെക്കുന്നതും അങ്ങനെ തന്നെയാണ് എന്ന് പറയുന്നു. ആരാധകർ അത് പ്രത്യേകമായി ഏറ്റെടുക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലൂടെ തന്നെ ഇക്കാര്യങ്ങളെല്ലാം മനസ്സിലാവുകയും ചെയ്യുന്നു എന്ന് തന്നെ പറയുന്നു. ആരാധകരെല്ലാവരും ഇപ്പോൾ അനുമോളെ പിന്തുണയ്ക്കുകയാണ്. അനുമോൾക്ക് ആരാധകർ വർദ്ധിച്ചു വരികയാണ്. എന്തൊക്കെ ചെയ്താലും അനുമോൾക്കുള്ള ആരാധകർ കൂടിക്കൊണ്ടിരിക്കുകയാണ് എന്ന് തന്നെ പറയാം. പ്രേക്ഷകരെല്ലാവരും പറയുന്നത് പോലെ തന്നെ ഒരു വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കും ഇതൊരു വാർത്ത തന്നെയാണ്. പ്രേക്ഷകർ ഓരോ തവണയും ഏറ്റെടുക്കുന്ന വാർത്തയായി ഇത് വേഗം വേഗം മാറുന്നു എന്ന് തന്നെ പറയുന്നുണ്ട്. ഇപ്പോൾ അനുമോളുടെ സഹോദരിയും അമ്മയും ഒക്കെ ഇതിനെക്കുറിച്ച് പറയുകയാണ്. ഇവിടെ ആരും 15 ലക്ഷത്തിനോ 10 ലക്ഷത്തിനോ PR എടുത്തിട്ടില്ല. അങ്ങനെ എടുക്കാനുള്ള ഒരു കെൽപ്പുണ്ടായിരുന്നുവെങ്കിൽ ഒരിക്കലും Bigg Boss ഇൽ പോകില്ല. Bigg Boss ഇൽ Anumol പോയത് ഫെയിമിന് വേണ്ടിയല്ല, മറിച്ച് കാശിന് വേണ്ടിയാണ്. Bigg Boss ഇൽ നിന്ന് അനുമോൾക്ക് കിട്ടുന്ന ഫെയിം Anumol സീരിയലിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി Bigg Boss ഇൽ പോയി അത് ഉണ്ടാക്കേണ്ട കാര്യം ശരിക്കും പറഞ്ഞാൽ അനുമോൾക്ക് ഇല്ല. അതുകൊണ്ട് തന്നെ Anumol Bigg Boss ഇൽ പോയത് ഫെയിമിന് വേണ്ടിയല്ല. ശരിക്കും Anumol Bigg Boss ഇൽ പോയത് കൃത്യമായ കാര്യങ്ങൾ ഉദ്ദേശിച്ചു കൊണ്ട് തന്നെയാണ്. അതായത് അനുമോൾക്ക് ശരിക്കും പറഞ്ഞാൽ പൈസ വേണം. ജീവിക്കാൻ തന്നെയാണ് എല്ലാവർക്കും പൈസ വേണ്ടത്, അത് അനുമോൾക്കും വേണം. അതുകൊണ്ട് തന്നെയാണ് Anumol അത് ചെയ്തത്. അല്ലെങ്കിൽ ഒരിക്കലും Bigg Boss ഇലേക്ക് പോകില്ലായിരുന്നു. കൃത്യമായ സ്ട്രാറ്റജി എല്ലാം Anumol എടുക്കുന്നുണ്ടെന്ന് ഒരിക്കൽ പോലും തോന്നിയിട്ടില്ല. എന്നാൽ അനുമോളുടെ പക്കൽ പണം വേണം എന്നുള്ളൊരു ചിന്തയുണ്ട്. Bigg Boss ഇൽ നിന്ന് ജയിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന പണത്തെക്കുറിച്ച് തന്നെയാണ് Anumol ചിന്തിക്കുന്നത്. അത് തന്നെയാണ് അനുമോളുടെ മനസ്സിലുള്ളത്. എത്രയാണെങ്കിലും അത്രയും, എത്ര നാൾ അവിടെ നിൽക്കാൻ പറ്റുമോ അത്രയും സമ്പാദിക്കണം. അത് തന്നെയാണ് അനുമോളുടെ ആഗ്രഹം. അല്ലാതെ ഒരു ഫെയിമിന് വേണ്ടിയല്ല Anumol പോയതെന്ന് വീണ്ടും വീണ്ടും അനുമോളുടെ സഹോദരിമാർ തന്നെ എടുത്തു പറയുന്നു. ഇപ്പോൾ ഈ വീട് വച്ചിട്ട് കുറച്ച് നാളുകൾ മാത്രമേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ വീടിൻ്റെ ലോണെല്ലാം ബാക്കിയുണ്ട്. അതെല്ലാം അടയ്ക്കാൻ വേണ്ടിയും അതിൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്തു തീർക്കാൻ വേണ്ടി തന്നെയാണ് Anumol Bigg Boss ഇൽ പോയതെന്ന് എടുത്തു പറയുകയാണ് സഹോദരിമാർ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.